ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു ഫ്ലവറിംഗ് പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നല്ല സുഗന്ധമുള്ള പൂക്കൾ തരുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരാണ് mara mulla. വേറെയും പേരുണ്ട്, മധുകാമിനി, അതുപോലെ തന്നെ orange jasmine എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര് Murraya Paniculata ആണ് കേട്ടോ, ശാസ്ത്രീയ നാമം. അപ്പോൾ ഈ ഒരു ചെടിയുടെ കംപ്ലീറ്റ് കെയറിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണട്ടോ. അപ്പോൾ നല്ല പൂമൊട്ടുകളും പൂക്കളുമായിട്ട് നിറയെ തരുന്ന ഒരു പ്ലാന്റ് ആട്ടോ ഇത്. ഇതിന് നല്ല സുഗന്ധമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുറ്റത്തേക്കൊക്കെ വരുന്ന സമയത്ത്, ഇപ്പോൾ മുറ്റത്ത് നട്ടുകൊടുത്ത ചെടിയാണെങ്കിൽ മുറ്റത്തേക്കൊക്കെ വരുമ്പോൾ നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു സുഗന്ധമുള്ള ഒരു മൂന്നാല് ചെടിയൊക്കെ നമ്മൾ വെച്ച് ഈ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുറ്റത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല നമുക്കറിയാം സ്പ്രേ അടിച്ച സുഗന്ധമായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല നല്ല സ്മെല്ലുള്ള നല്ല സുഗന്ധമുള്ളൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു ചെടി. ഇതിൽ നല്ലൊരു വൈറ്റ് പൂക്കളാണ് ഉണ്ടാവുന്നത്. അതുകൂടാതെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ കരുവേപ്പിലിൻ്റെ ഇല, അതുപോലെ തന്നെ ചെറുനാരങ്ങൻ്റെ ഇലയൊക്കെ പോലെ തോന്നും കേട്ടോ. പക്ഷെ എന്നാൽ കൈകൊണ്ട് പറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ചെറുനാരങ്ങൻ്റെ കരിവേപ്പിലിൻ്റെ മണമൊന്നും ആ ഇലക്കില്ല കേട്ടോ. പക്ഷെ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. പിന്നെ ഇതിലൊരു വിത്തുണ്ട് കേട്ടോ. വിത്ത് ഒരു കായ് പോലാണ് വിത്തുള്ളത്. അപ്പോൾ അത് ഉണ്ടായി വരുമ്പോൾ പച്ച കളറായിരിക്കും. പക്ഷേ അത് കുറച്ച് മൂത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ചുവന്ന കളറാണ് കേട്ടോ. ഈ ഒരു കായ്ക്കുള്ളത് ചുവന്ന കളറായിട്ടാണ് ഈ കായ ഉള്ളത്. അപ്പോൾ ഈ കായ് വീണിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം എന്താ കണ്ടില്ലേ, ചുവപ്പ് കണ്ടില്ലേ ഇതിൻ്റെ അടിഭാഗത്ത്. അപ്പോൾ ഈ കായ് നമ്മളെ കിളികളും ഒക്കെ, കാക്കയും കിളികളൊക്കെ ഈ ഒരു പഴം, അതായത് ഈ കായ് കൊത്തി കൊണ്ടുപോയിട്ട് വേറെ ഏതെങ്കിലും പറമ്പിലിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഇതിൻ്റെ തൈകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് നമുക്ക് സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെ, ഒന്ന് ആ വിത്ത് ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉചിതം നമ്മൾ പറയുന്നത് വേഗത്തിൽ പൂക്കളൊക്കെ ഉണ്ടാകണമെങ്കിൽ നമുക്ക് സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വിത്ത് ഇട്ടിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് പൂമൊട്ടുകളും പൂക്കളും കൊണ്ട് തന്നെ ഒരുപാട് വിത്തുണ്ട് കേട്ടോ. ഇതിന് നല്ല വൈറ്റ് നിറത്തിലുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ച് പൂക്കൾ കുറവാണ്. പക്ഷെ നല്ലൊരു വൈറ്റ് കളറിൽ നല്ല സുഗന്ധമുള്ള നല്ലൊരു മുല്ലപ്പൂവിനെക്കാൾ സുഗന്ധമുള്ള ഒരു ചെടിയാണ് കേട്ടോ ഈ mara mulla. അപ്പോൾ ഈ ചെടിക്ക് നല്ലൊരു സൺലൈറ്റ് വേണം കേട്ടോ. സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ നിറയെ പൂക്കൾ ഉണ്ടാകുള്ളൂ. ഇത് നല്ല മഴക്കാലത്തെടുത്ത വീഡിയോ കൊണ്ട് തന്നെ കുറച്ച് പൂക്കൾ കുറവാണ്. വേനൽക്കാലത്താണ് കേട്ടോ ഇതിൽ കൂടുതലായിട്ട് പൂക്കൾ ഉണ്ടാകുന്നത്. നമുക്ക് നല്ല രീതിയിലുള്ള സൺലൈറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു mara mulla കേട്ടോ.
ഇവിടെ അങ്ങനെ അടിച്ചിടലുണ്ടോ?
പിന്നെ അധികം കീടബാധകളൊന്നും ഏൽക്കാത്തൊരു ചെടിയും കൂടിയാണിത്.
അടിച്ചിടലുണ്ടോ? ഇവിടെ അടിച്ചിടലുണ്ടോ?
നമ്മൾ നട്ടു കൊടുക്കുന്ന സമയത്ത് ഏത് മണ്ണിലും നമുക്ക് നട്ടു കൊടുത്താൽ, ചട്ടിയിൽ നട്ടു കൊടുക്കാത്ത തന്നെ മണ്ണിൽ നട്ടു കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഏത് പോട്ടി മിക്സിനൊന്നും പ്രത്യേകത ഇല്ല, ഏത് മണ്ണിലും ഇത് വളരും.
ഇവിടെ അടിച്ചിടലുണ്ടോ?
പിന്നെ നമ്മൾ ചെടികളെ സ്നേഹിക്കുന്നവരെന്തായാലും പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് എടുക്കല്ലോ.
ഇവിടെ കൂട്ടിടലുണ്ടോ?
അപ്പോൾ നമുക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് നല്ലൊരു പോട്ടി മിക്സിൽ ഇതിൻ്റെ തൈ ആദ്യം ചെറിയൊരു ഗ്രോ ബാഗിൽ ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ട് തൈ പിടിപ്പിച്ചതിന് ശേഷം അത് കുറച്ച് വലുതാകുമ്പോൾ നമുക്ക് ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമുക്ക് നട്ടു കൊടുക്കട്ടോ. തൈകൾ പെട്ടെന്ന് വേര് വരാൻ വേണ്ടി വെറും പൂയി മണ്ണിൽ നമ്മൾ നട്ടു കൊടുത്താൽ പെട്ടെന്ന് ഇതിൽ വേര് വരികയും ചെയ്യട്ടോ.
പിന്നെ ഇതിന് വെള്ളം, അതായത് നല്ല വെയിലത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് വെള്ളം അത്യാവശ്യമാണ്. നല്ല രീതിയിൽ ഇത് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വെയിലത്താണ് കണ്ടില്ലേ ഫ്ലവർ നോക്കി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പം നിങ്ങൾ നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ എന്തായാലും ദിവസവും നനച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ കുറച്ച് വെയിൽ കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നരാടനൊക്കെ നനച്ചാലും മതി. പിന്നെ ഇതിന് വളപ്രയോഗം ഒന്നും നടത്തിയിട്ടില്ലെങ്കിലും നല്ല രീതിയിലുണ്ടാവും. എങ്കിലും നമുക്ക് പൂക്കൾ കുറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ചെടി നട്ടു കൊടുത്ത് പൂക്കളൊക്കെ കുറഞ്ഞ് കാണുകയാണെങ്കിൽ നമുക്ക് പൂക്കൾ ഉണ്ടാവാനുള്ള NPK പോലെയുള്ള വളം കൊടുക്കുക, അതുപോലെ തന്നെ DAP കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് നിറയെ പൂക്കളാക്കാം. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് ബോൾ ഷേപ്പിലാക്കാൻ പറ്റും കേട്ടോ. ബോൾ ഷേപ്പിലാക്കി നല്ല രീതിയിൽ നമുക്ക് വെട്ടിക്കൊടുത്തിട്ട് ബോൾ ഷേപ്പിലാക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഒരു തണ്ടിങ്ങനെ നീണ്ടു പോയിട്ട് മുകളിൽ ഇങ്ങനെ ബോൾ ഷേപ്പ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, ഞാനൊരു നഴ്സറിയിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു തൈ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ബോൾ ഷേപ്പിലാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമ്മൾ അരേലിയ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ബോൾ ഷേപ്പിലാക്കി മുറ്റത്തൊക്കെ വെച്ച് മഴയും കാറ്റൊക്കെ വന്നിട്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോകും അല്ലേ? നിങ്ങൾക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? പക്ഷേ ഈ ഒരു പ്ലാന്റ് നമ്മളെ ബോൾ ഷേപ്പ് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യും കേട്ടോ, ഒന്ന് ചാഞ്ഞൊന്നും പോവില്ല. പിന്നെ അതുകൂടാതെ നമുക്ക് ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ബോൺസായിൻ്റെ ഇതിൽ നമുക്ക് ഷേപ്പിൽ ആക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു മുരായ പ്ലാന്റ്, അതായത് മരമുല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് പറയാൻ ഇതിന് അങ്ങനത്തെ കീടങ്ങളോ ശല്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ല. വിത്ത് വീണിട്ടും ഒക്കെ നമുക്ക് മുളപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു.